Hi friends, welcome to my channel Manju's vlog. എന്താണെന്നറിയാമോ? മസാല ചട്നി പൊടിയാണ് കേട്ടോ. ഒരു വ്യത്യസ്ത തരം ചട്നി പൊടിയാണ്. അപ്പം ദോശയുടെ ഇഡലിയുടെ ഒക്കെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് രാവിലെ ഇത് ദോശയുടെ ഇഡലിയുടെ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാമോ? മസാല ചട്നി പൊടിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇത്രയും മുക്കാ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു സ്പൂണ് മല്ലി, ഇത് മുഴുവൻ മല്ലിയാണ് കേട്ടോ. രണ്ട് സ്പൂണ് തുവരപ്പരിപ്പ്, രണ്ട് സ്പൂണ് അരി, ഇത് ചുവന്ന അരിയാണ് ചുവന്ന അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് മുളക് എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുകൂടാതെ തന്നെ ഞാൻ കുറച്ച് ജാതിപത്രി എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്രാമ്പു, പെരിഞ്ചീരകം ഒരു കാൽ ടീസ്പൂണ്, ഇത് കറുവപ്പട്ടയാണ് കേട്ടോ. കൂടുതൽ വേണ്ട, കുറച്ച് ഇതേ രീതിയിൽ മതി. അപ്പം നമുക്ക് ഇനി മസാല ചട്നി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഇതള് കറിവേപ്പിലയും കൂടെ വേണം. പിന്നെ നമ്മൾ കായവും ചേർക്കുന്നതാണ്. അപ്പം ഇത് ഇത്രയും മതി നമുക്ക്. അപ്പം ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഈ മസാല ഇട്ട് ഒന്ന് വറുക്കാൻ പോവാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, മസാല മാത്രം ഒന്നിച്ചിട്ട് വറുക്കുകയാണ്. വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ എടുക്കുന്ന മുളകും മല്ലിയാണ് കേട്ടോ. അപ്പം ഞാൻ മല്ലിയും മുളകും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വറുക്കുന്ന തുവരപ്പരിപ്പാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തുവരപ്പരിപ്പും റെഡിയായിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവാകുമ്പോൾ ഒരു മണം വരും കേട്ടോ, നല്ല തുവരപ്പരിപ്പിൻ്റെ. അപ്പോൾ ഇതും ഒരു ഞാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അരിയാണ് വറുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ അരിയും റെഡിയായിട്ടുണ്ട്. ഇതാ ഇത് കണക്ക് പൊട്ടി കിട്ടണം.
ഞാൻ ലാസ്റ്റ് എടുക്കുന്ന ഉഴുന്നാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചിട്ട് വറുക്കാം, പക്ഷേ ഞാൻ ഒന്നിച്ച് അല്ല ഇടുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഉഴുന്ന് വറുത്തതിൻ്റെ ഒരു സ്മെൽ മണം വരും. അപ്പം നിങ്ങളത് എടുത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം പൊടിക്കുന്ന ജാറിനകത്ത് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിക്കുന്ന ജാറിനകത്തിട്ടിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുന്ന ജാറിനകത്തിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് കല്ലുപ്പ് ഇടുകയാണ്. ഞാൻ കല്ലുപ്പിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. കാൽ ടീസ്പൂൺ കായം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അപ്പം നമ്മുടെ മസാല ചട്നി പൊടി റെഡിയായിട്ടുണ്ട്. ഇത് ദോശയോടും ഇഡലിയോടൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇതിന ഇത് കുറച്ചെടുത്ത ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ശേഷം ദോശയോടെ ഇഡലിയോടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യണേ. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണേ. അപ്പോൾ ഇനി ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.